ഹലോ, ഇന്ന് വിൽപ്പനക്ക് പരിചയപ്പെടുത്തുന്ന വീട് ഒരു 6.75 സെൻറ്റ് സ്ഥലത്ത് ഒരു ഓട് ഇട്ട സ്ഥലമാണ്, ഓടിട്ട വീടാണ്. ഇവിടെ സ്ഥലത്തിന് മാർക്കറ്റ് 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ മാർക്കറ്റുള്ള ഒരു ഏരിയ ഇത്. ഈ ഏരിയ മലപ്പുറം ജില്ലയിലെ മോങ്ങം എന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ മോങ്ങം എന്ന സ്ഥലത്ത് നിന്ന് 2.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ തടപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ വീട് കിടക്കുന്നത്. 2 കിലോമീറ്റർ ഉള്ളൂ. തടപ്പറമ്പിന് ലേശൊരു പോക്കറ്റ് ഇതാകട്ടെ റോഡ്, അവിടെയാണ് ഈ വീട് കിടക്കുന്നത്. അപ്പോൾ ഈ വീടിനെ പറ്റി നമുക്ക് അതേ നോക്കാം. വീടിൻ്റെ വഴിയുണ്ട്, റോഡുണ്ട്, ഒക്കെ വറ്റാത്ത കിണറുമുണ്ട്. നമുക്ക് നോക്കാം. വീട് ഓടിട്ട വീടാണ്. പിന്നെ വീട്ടിലേക്കുള്ള വഴി താഴെ ഭാഗത്ത് കൂടെ വഴി കേട്ടോ. മുൻവശത്ത് 2 ഫ്ലോട്ടാണ്. സെക്കൻഡ് ഫ്ലോട്ടാണ് വീട്. ഫസ്റ്റ് ഫ്ലോട്ട് മെയിൻ റോഡിൻ്റെ വശത്താണ്. അപ്പോൾ ഇതിലേക്ക് റോഡ് ഈ താഴെ വശത്ത് കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ റോഡ് നോക്കാം. നമുക്ക് ആദ്യം വഴി ഇങ്ങനെയാണ് കല്ലിട്ട് പതിച്ച ഒരു റോഡാട്ടോ. അവിടുന്ന് ഇതാ ഈ പോക്കറ്റ് റോഡിലേക്ക് വരികയുണ്ട്. കുറഞ്ഞ ദൂരം നോക്കിയാൽ കാണുന്ന സ്ഥലം കേട്ടോ. ഇതാ ഞാൻ ഇപ്പോൾ നടന്ന് വരാണ്. ഇപ്പോൾ ആ വീട് എത്ര ഫസ്റ്റ് മുമ്പിൽ ഒരു ഫ്ലോട്ട് ഉണ്ട്, അതിൻ്റെ ബാക്കിലെ ഫ്ലോട്ട്, അത് 2 ഫ്ലോട്ടാക്കി തിരിച്ചാണ്. 6.75 സെൻറ്റ് സ്ഥലം കേട്ടോ. ഇതാ റോഡ്. ആ തടപ്പറമ്പിന് കുറഞ്ഞ ദൂരം ഒരു 100-200 മീറ്റർ ഉണ്ടാകുന്നുണ്ട് നടക്കാനുള്ള ദൂരമുള്ളത്. മോങ്ങം ഭാഗത്ത് നിന്ന് തടപ്പറമ്പ് അരിമ്പ റോഡ്, അവിടെ നിന്നാണ് ഈ വീട് കിടക്കുന്നത്. 2.5 കിലോമീറ്റർ കറക്റ്റേക്കാം മോങ്ങം ഭാഗത്ത്. 2.5 കിലോമീറ്റർ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ വീട്ടിന് ഇത് റോഡ് ഇതാക്കിട്ട റോഡാണ്. ചുറ്റും വീടുകളുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒന്നും നമ്മൾ വീടെടുത്തില്ല, കാരണം എല്ലാ അവിടെ വീടെടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് വീടുകളൊക്കെ. അപ്പോൾ അയൽവാസികളുണ്ട്, വീടുകളുണ്ട്. ഓടിട്ട പെരയാണ്. വാർക്കണമെങ്കിൽ അതിന്മേൽ തന്നെ വാർക്കാം, ലിൻഡിൽ വാർത്തുന്നു. അല്ലെങ്കിൽ പിന്നെ പൈസ ഉണ്ടെങ്കിൽ പുതിയ വീടും കയറ്റാം. ഇവിടെ ഇതിൻ്റെ പ്രത്യേകത കിണറുണ്ട്, വെള്ളം വറ്റാത്ത കിണറുള്ള ഒരു വീടാണ്. ഇതാണ് മുൻവശത്തം, വീടിൻ്റെ മുൻവശം അതാട്ടോ. ഇതാ ഈ കിണർ 2 ഫ്ലോട്ടിനും പാടെ കുറഞ്ഞ ഭാഗം ആ മുമ്പിലെ ഫ്ലോട്ടിലാണ് കിണർ കിടക്കുന്നത്. ഒരു മുക്കാൽ ഭാഗം, അരഭാഗം മുക്കാൽ ഭാഗമൊക്കെ ഈ ഭാഗത്താണ് കിടക്കുന്നത്. അങ്ങനെ 2 ഭാഗത്തേക്കും ഉപയോഗിക്കുന്ന കിണറായിട്ടാണ് തോന്നുന്നത്. കിണർ വറ്റാത്ത വെള്ളമുണ്ട് കേട്ടോ. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് വെള്ളം നോക്കാം.
അത്യാവശ്യം ആയുണ്ട് അകാവുന്ന വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട് കിണറ്റിൽ. കിണറിന്റെ കുറച്ച് ഭാഗം ഫസ്റ്റ് ഫ്ലോട്ട് സ്ഥലത്താണ് കിടക്കുന്നത്. നമുക്ക് വീടിന്റെ നാല് അതിരോ നോക്കാം. ഇവിടെ തെങ്ങ്, ഒരു തെങ്ങുണ്ട്, ഇവിടെ കായ്ക്കുന്ന തെങ്ങുണ്ട്. ഇത് മുൻവശമാണ്. ഇനി ഇവിടെ നോക്കാം, ഈ ഭാഗം നോക്കാം. വീടിന്റെ മരമാണ് കേട്ടോ, പട്ട ഇരുമ്പൊന്നല്ല. അതൊന്നും ആക്കിയിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. മരത്തിന് യാതൊരു കുഴപ്പമില്ല. നമുക്കിനി പെരന്റെ അകത്ത് കടന്നാൽ നോക്കാം നമുക്ക്. ഈ വയ്യ കല്ല് പതിച്ച് ശരിയാക്കിയിട്ടുണ്ട്. മുൻവശം ഏകദേശം കെട്ടി ലെവലാക്കിയിട്ടുണ്ട്. മുൻവശമല്ല, ഈ ഭാഗം, ഈ ചെറിയ ഈ റോഡിന്റെ വശം കാണിക്കട്ടെ കേട്ടോ. ഈ ഭാഗം ഇങ്ങനെയാണ്. പിന്നെ ഈ ഭാഗത്ത് ഒരു 6.75 സെന്റ് സ്ഥലത്തായി പേരെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം ഇങ്ങനെയാണ് വീട്. ഇത് അകത്ത് ഒരു കക്കൂസ് മാത്രമേ ഉള്ളൂ. ഒരു അതിന്റെ ഒരു ഭാഗമാണ് ഈ കിടക്കുന്നുണ്ട് കേട്ടോ. ബാത്റൂം ഒന്ന് മാത്രമേ ഉള്ളൂ അകത്ത്. ഈ ഭാഗം അതിരായി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കല്ലിട്ട ഭാഗമാണ് അതിര്. ഈ തെങ്ങ് അങ്ങേ ഭാഗത്തേക്ക് കേട്ടോ, ഇങ്ങേ ഭാഗത്തേക്കല്ല. മുമ്പിലോ തെങ്ങുള്ളൂ, കായ് കണ്ട് തെങ്ങുള്ളൂ ഇതിലേക്ക്. പിന്നെ ഇങ്ങനെ പോയിട്ട് ഈ വശം, ഈ അതിര് ഈ ഇങ്ങനെയാണ്. ഈ ഭാഗം, ഈ ഭാഗത്തേക്ക് കിച്ചണിൽ വാതിലുമുണ്ട്. വെള്ള ടാങ്ക് ഇങ്ങനെ കെട്ടി ശരിയാക്കിക്കാണ്. പിന്നെ ഈ ഭാഗം അതിലൊക്കെ ഏകദേശം കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ മുൻഭാഗത്തേക്ക് എത്തി. ഇനി പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ അകം ഒന്ന് നോക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അകത്തേക്ക് ഒന്ന് നോക്കാം. ഇത് ഒരു സിറ്റ് ഔട്ടാട്ടോ, ചെറിയ സിറ്റ് ഔട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് മുകൾ ഭാഗത്ത് ഓടിട്ട മരം കേട്ടോ, ഇതാ മരമാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ വീടൊക്കെ കമ്പിയും പട്ടിയാക്കിയിട്ടുണ്ട്. കമ്പി പട്ടൊന്നുമല്ല, മരമാണ് ഇത്. നമുക്ക് അതിൻ്റെ അകമൊക്കെ ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം വീഡിയോ. പിന്നെ കിടക്കുന്നത് ഒരു എൻട്രൻസ് ആളാണ്, ഇങ്ങനെ ആളായി കണ്ട് തിരിച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് വീട് മരത്തിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല മരം തന്നെയാണ്. പിന്നെ ഇത് ചെറിയൊരു റൂമാണ് ഇവിടെ, ഒരു എന്തെങ്കിലും സാധനം വെക്കാനുള്ള റൂമാണ്, അത് ഉപയോഗിക്കുകയില്ല. അപ്പോൾ ചെറിയ റൂം ഇത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇവിടെ ഒരു എൻട്രിൻ്റെ ഇതുണ്ട്, ഒരു ആൾ ഭക്ഷണം കഴിക്കാനോ ആളായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്, അത് പെട്ടെന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഒരു ബെഡ്റൂം ഉണ്ട് ഇവിടെ. അങ്ങനെ രണ്ട് ബെഡ്റൂമും ഒരു ചെറിയ ബെഡ്റൂമും ഒരു സിറ്റ് ഔട്ടും ഒരു രണ്ട് ആളും ഒരു ചെറിയ കിച്ചണായിട്ടാണ് ഈ വീട് കിടക്കുന്നത്. ഇവിടെ ബെഡ്റൂമുണ്ട്. ഇനി വാർക്കേണ്ട ആളുകൾക്ക് വാർക്കട്ടോ, ഈ വാർപ്പ് നടത്താൻ പറ്റുള്ളൂ, കോൺക്രീറ്റ് ചെയ്യാൻ കഴിയും. കാരണം വീട് ലിൻഡൽ വാർത്തൊക്കെയാണ്. പിന്നെ അടി ഇപ്പോൾ കാവ്യാട്ടോ, കാവി ചെയ്തിക്കാണ്. ഇത് കിച്ചൻ്റെ ഭാഗമാണ്. കിച്ചൺ നോക്കാം നമുക്ക് കേട്ടോ. കിച്ചണ് ഇതാണ് ചെറിയ. പിന്നെ പഴയ മോഡൽ ആ ബാത്റൂമുണ്ട്. ഓടിട്ട് വരാകുമ്പോൾ അന്നുണ്ടാക്കിയ ബാത്റൂമേ കയറാം. അപ്പോൾ അതിനനുസരിച്ചൊരു ബാത്റൂമുണ്ട്, അവിടെ തിരുമങ്ങലുണ്ട്, ഇവിടെ ഒരു അടുക്കള ഒക്കെ ഇവിടെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മൊത്തം ഫെസിലിറ്റി.
ഹലോ, ഞാൻ കുഞ്ഞാലി പന്തല്ലൂർ. പിന്നെ ഈ വീട് നിൽക്കുന്ന സ്ഥലം ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ മലപ്പുറം കോഴിക്കോടിൻ്റെ ഇടയിൽ കുണ്ടൂട്ടിക്ക് എത്തുന്നതിന് മുമ്പ് മോങ്ങം എന്ന ടൗണുണ്ട്. മോങ്ങം. ഈ മോങ്ങം എന്ന ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ പോയാൽ തടപ്പറമ്പിന് സ്ഥലമുണ്ട്. മെയിൻ ബസ് റൂട്ടിലെ സ്ഥലം തന്നെയാണ്, മെയിൻ റോഡാണ് അവിടെ. ആ അരിമ്പ റോഡായിരിക്കും, ബസ് സർവീസ് ഉണ്ടാവും എന്ന് കരുതുന്നുണ്ട്. 2 കിലോമീറ്റർ പോയാൽ അവിടുന്ന് കുറച്ച് ഏകദേശം കുറഞ്ഞ് നടക്കുന്ന ദൂരം, അതായത് 2 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ ആ വീട്ടിലേക്ക്. വീട് 2 ഫ്ലോട്ടാക്കിയ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് സെക്കൻഡ് ഫ്ലോട്ടാണ് ഈ വീട് നിൽക്കുന്ന സ്ഥലം. സ്ഥലം 6.75 സെൻറ്റ് സ്ഥലമുണ്ട്. അവൻ പറഞ്ഞ അനുസരിച്ച് 6.75 സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലം അവിടെ ഏകദേശം സ്ഥലത്തിൻ്റെ മാർക്കറ്റ് 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ മാർക്കറ്റ് ഉണ്ട് സ്ഥലത്തിന്, സെൻറ്റിന് 3 ലക്ഷം വരെ മാർക്കറ്റിലെ സ്ഥലമാണ് അവിടെ സെൻറ്റിന്. അവിടെയാണ് ഈ വീട് കിടക്കുന്നത്. ഈ വീട് ഏകദേശം ഓടിട്ട വീടാണ്. ലിൻഡൽ വാർത്തിട്ടുണ്ട്. വേണമെങ്കിൽ വാർപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ ചെയ്താൽ സുഖമായിട്ട് പിന്നെയും പോവും. അത്രയും കുഴപ്പമില്ലാത്തൊരു വീടാണ്. പിന്നെ കിണറുണ്ട്, വെള്ളം വറ്റാത്ത കിണറാവൻ പറഞ്ഞ്. കിണർ ഏകദേശം ആ 2 ഫ്ലോട്ടിൻ്റെയും ഇടയിലാണ് കിണർ കിടക്കുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം ഉപയോഗിക്കുക, അതിന് പ്രശ്നമില്ല. കിണറുണ്ട്, അതേമാതിരി ഒരു തെങ്ങുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ സ്ഥലം. ഇത് ചോദിക്കുന്ന വില, അവൻ ചോദിക്കുന്നത് 17 ലക്ഷം രൂപ ചോദിക്കുന്നത്. 17 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. അവിടുത്തെ സ്ഥലം മാർക്കറ്റ് അനുസരിച്ച് വലിയ വില ഒന്നുമില്ല. പിന്നെ കച്ചവടം എന്ന നിലക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളുണ്ടാവും. ലേശം നീക്കുപോക്കിന് തയ്യാറായി കാരണം. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ഫോൺ നമ്പർ ബന്ധപ്പെടുക. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ തരാം. എന്നിട്ട് നിങ്ങൾ വീട് കാണുക, പറ്റുമെങ്കിൽ കച്ചവടം അടിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.